ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. ദേവാലയത്തിൽ നേർച്ചകൾ ഇടുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് യേശു ആളുകളെ വീക്ഷിച്ചു. ഒരു വിധവ തനിക്കുള്ളതെല്ലാം നിക്ഷേപിച്ചു എന്ന് പറയുകയുണ്ടായി. മറ്റുള്ളവർ സമൃദ്ധിയിൽ നിന്നിട്ടപ്പോൾ ഇവൾ തൻ്റെ ജീവിതത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് മുഴുവൻ നിക്ഷേപിച്ചു എന്ന് പറയുന്ന ഈ സുവിശേഷം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ചിന്ത എന്താണ്? ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുമ്പോഴാണ് ഹൃദയം ദൈവത്തിലേക്ക് ഒരുക്കി വയ്ക്കുവാനായിട്ട്, ഹൃദയം ദൈവത്തിൽ കേന്ദ്രീകരിച്ച് നിർത്തുവാനായിട്ട് സാധിക്കുക. കേവലം നാണയത്തുട്ടുകൾ നിക്ഷേപിച്ചു എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ, നമ്മുടെ കാഴ്ചപ്പാടുകളെ ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ, നമ്മുടെ കഴിവുകളെ ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ, നമ്മുടെ സാഹചര്യങ്ങളെ ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ, നമ്മുടെ അധ്വാനങ്ങളെ ദൈവത്തിൽ നിക്ഷേപിക്കുവാൻ നമുക്ക് സാധിക്കണം. നമുക്ക് പ്രിയപ്പെട്ടതൊക്കെ നമ്മുടേതാക്കി മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കഴിവുകളും താല്പര്യങ്ങളും സാഹചര്യങ്ങളും സമ്പത്തും ഒക്കെ നമ്മുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതിന് ശേഷം മിച്ചം വരുന്നതല്ല ദൈവത്തിന് കൊടുക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ മുഴുവനായി, നമ്മുടെ കുടുംബത്തെ മുഴുവനായി, നമ്മുടെ പ്രവർത്തനങ്ങളെ മുഴുവനായി ദൈവത്തിലേക്ക് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണ് ആബേലിൻ്റെയും കായലിൻ്റെയും ബലിയുടെ പ്രത്യേകതകൾ നമുക്ക് മുമ്പിലേക്ക് വരുന്നത്. ആബേൽ തനിക്ക് പ്രിയപ്പെട്ടതൊക്കെ ദൈവത്തിന് കാഴ്ചവെച്ചു. കായൻ തനിക്ക് പ്രിയപ്പെട്ടതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അപ്രിയകരമായിട്ടും അത്ര പ്രിയപ്പെട്ടതല്ലാത്തതും ഒക്കെ ദൈവത്തിന് കൊടുത്തു. ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ വൈരുദ്ധ്യമാണ് ക്രിസ്തു ഇവിടെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ സമയങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ, അതൊക്കെ ഈശോയ്ക്ക് ചേർന്ന വിധത്തിൽ ജീവിക്കണം. ഞാൻ ജോലി ചെയ്യുമ്പോൾ സുവിശേഷ അധിഷ്ഠിതമായിട്ട് ജോലി ചെയ്യണം. ഞാൻ പഠിക്കുമ്പോൾ ദൈവവചനത്തിൽ കേന്ദ്രീകരിച്ച് ഞാൻ പഠിക്കണം. നന്മ ചെയ്യണം. മറ്റുള്ളവർക്കായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ജീവിക്കുമ്പോഴും ഒക്കെ യേശുവിനിഷ്ടപ്പെട്ട വിധത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ്, ഈശോയിൽ കേന്ദ്രീകൃതമായൊരു ജീവിത ശൈലിയിൽ ജീവിക്കുവാൻ സാധിക്കുമ്പോഴാണ് നല്ല നിക്ഷേപം നടത്തുന്ന വ്യക്തികളായിട്ട് മാറുന്നത്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. തൻ്റെ ഉപജീവനത്തിനുള്ളതൊക്കെ മാറ്റിവെക്കാതെ പൂർണ്ണമായും സമർപ്പിച്ചു എന്ന് പറയുന്നത് അതുതന്നെയാണ്. ജീവിതത്തെ പൂർണ്ണമായി ദൈവത്തിന് കൊടുക്കുക, ദൈവത്തിൽ കേന്ദ്രീകൃതമായ ഒരു ശൈലിയിൽ വളരുക.
ഈ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കഴിവുകളെയും സാഹചര്യങ്ങളെയും അങ്ങ് തന്നിരിക്കുന്ന ദാനങ്ങളെയും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും അങ്ങയിൽ നിക്ഷേപിക്കുവാനും അങ്ങയിൽ ശരണപ്പെട്ടുകൊണ്ടും കേന്ദ്രീകരിച്ചുകൊണ്ടും ജീവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഞങ്ങളുടേതായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ശൈലിക്ക് രൂപം കൊടുക്കുവാനിടയാകരുതേ. പരിപൂർണമായ ആത്മസമർപ്പണം വഴി, ജീവിത സമർപ്പണം വഴി അങ്ങേക്ക് പ്രീതികരമായൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.